സിറ്റി റെഡിമെയ്ഡ്സ് ദാമോദരേട്ടൻ. തലയനേരിക്ക് സമീപം സിറ്റി റെഡിമെയ്ഡ്സ് നടത്തുന്ന ദാമോദരേട്ടനെ അന്നൂരുകാർക്ക് സുപരിചിതമാണ്. എന്നാൽ ദാമോദരേട്ടൻ എന്ന ഗായകൻ ഉരുത്തിരിഞ്ഞു വന്നത് പെട്ടെന്നൊരു ദിവസമായിരുന്നു. അതിന് നിമിത്തമായത് തലയനേരി അച്ചിയാണെന്ന് ദാമോദരേട്ടൻ ഇന്നും വിശ്വസിക്കുന്നു. നീണ്ട നാളത്തെ ഗൾഫ് ജീവിതത്തിന് ശേഷം നാട്ടിലെത്തിയപ്പോഴാണ് തലയനേരി പൂമാലക്കാവിൽ സമുദായിയാകാനുള്ള നിയോഗമുണ്ടായത്. ആ സമയത്താണ് തലയനേരിക്ക് വേണ്ടി ഒരു സംഗീത ആൽബം തയ്യാറാക്കിയതും. അതൊരു നിമിത്തമായി. പിന്നീട് പല വേദികളിലും പാടി ഒരു ഗായകൻ എന്ന നേട്ടം സ്വന്തമാക്കി. ഇന്നും അത് തുടരുന്നു.
സംഗീതത്തിൽ മുൻപരിചയമില്ലാതെ സംഗീതത്തിലേക്ക് പെട്ടെന്നൊരു ദിവസം കടന്നു വന്ന ഗായകനാണ് ദാമോദരേട്ടൻ. സിറ്റി റെഡിമേഡ്സ് ദാമോദരേട്ടൻ എന്ന് പറയുന്നതാകും നിങ്ങൾക്ക് മനസ്സിലാകാനും എളുപ്പം. വളരെ യാദൃശ്ചികമായി ഈ രംഗത്തേക്ക് എങ്ങനെ എത്തിപ്പെട്ടതെന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നമസ്കാരം ദാമോദരേട്ടൻ.
നമസ്കാരം.
ദാമോദരേട്ടന് എങ്ങനെയാണ് പാട്ട് പാടണം എന്ന മോഹം തോന്നിയത്? അല്ലെങ്കിൽ ഈ പാടാനുള്ള കഴിവ് എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്?
പാടാനുള്ള കഴിവ് രണ്ടായിരത്തി മൂന്നില് നമ്മൾ ചക്കരം പടക്കം എന്ന് പറയും. അത് നമ്മൾ എട്ട് പേര് സമുദായം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഒരു കാസറ്റ് ഇറക്കി, പൂമാലക്കാവിലമ്മ എന്ന ഒരു കാസറ്റ്. ആ കാസറ്റ് ഇറക്കി രണ്ടായിരത്തി അഞ്ചില് നമ്മൾ ഇങ്ങനെ, അപ്പോൾ അതിനുശേഷം ഒരു കരാക്ക സിസ്റ്റം വന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ഒരു
ട്രൂപ്പുണ്ട്,
ട്രൂപ്പ് ഇങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പാടി ഇങ്ങനെ ഏകദേശം നോക്കി നോക്കി സ്വന്തമായിട്ട് ചെറിയൊരു ട്രൂപ്പ് ഇവിടെ നിന്ന് ഇവിടെ നാട്ടിലെ കുറേ ആൾക്കാർ പാടാനൊക്കെ തുടങ്ങി. അങ്ങനെ ഒരു സിറ്റി ട്രൂപ്പിൽ കുറച്ച് നമ്മൾ പാടാൻ തുടങ്ങി.
ഓക്കെ.
നമ്മൾ ഈ കാസറ്റ് ഇറക്കിയതിന് ശേഷം പിന്നെ പുതിയൊരു സിസ്റ്റം ഇങ്ങനെ വന്നു, കരോക്കെ എന്നുള്ള രീതിയിൽ വന്നു. പിന്നെ ഞാൻ ഈ പാട്ട് എപ്പോഴും കേൾക്കും, നമ്മുടെ പൂമാലക്കാവിലമ്മയുടെ ഒരു പാട്ട്. അത് ഞാൻ മംഗളകാരിണി മായ മോഹിനി അങ്ങനെയുള്ള ഒരു തുടങ്ങുന്ന ഗാനം അതിൽ ആദ്യമുണ്ട്. അത് ഞാൻ എല്ലാ സ്റ്റേജിലും ആദ്യം പാടാറുണ്ട്. മിക്ക സ്റ്റേജുകളിലും ആദ്യം അത് പാടിയിട്ടാണ് ഞാൻ പാട്ട് ആരംഭിക്കാറുള്ളത്. ആ കാസറ്റ് ഇറക്കിയതിന് ശേഷമാണ് എനിക്കെന്തോ ഒരു ശക്തി കിട്ടിയതുപോലെ എന്തോ ഭയങ്കര ഒരു ഇത് തോന്നി. പിന്നെ അതിന് ശേഷം കുറേ പാട്ടുകൾ പാടി. മംഗളകാരിണി മായേ പൂമാരി സങ്കടമെല്ലാം അകറ്റേണമേ, ചിന്തിതമെല്ലാം നീയല്ലോ, ചിന്തിതമെല്ലാം നീയല്ലോ, നിൻ തിരുവരമെന്നിൽ ചൊരിയേണമേ.
ദാമോദരേട്ടൻ ചെറുപ്പത്തിലൊന്നും പാടാൻ ശ്രമിച്ചിരുന്നില്ലേ?
ഇല്ല ഇല്ല, ഇപ്പോഴും ഞാൻ സ്വയം പഠിക്കുന്നതാണ്. ആരും കൂടെ ഒന്നും പഠിച്ചിട്ടുമില്ല, ആരും സഹായിക്കൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ഇവിടുന്ന് നമ്മുടെ കുറെ ആൾക്കാർ, നാട്ടുകാർ, നമ്മുടെ വേണ്ടപ്പെട്ടവർ വന്ന് ഇവിടുന്ന് പാടാറുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പം നല്ല രീതിയിൽ പാടുന്നുണ്ട്. അത് കേൾക്കുന്നവർക്ക് അറിയും അത് സംഭവം ശരിയാണ്. പിന്നെ പാടി പല പുറത്തും കുറേ സ്ഥലത്ത് പാടിയിരുന്നു. എനിക്ക് വേണ്ടുന്ന അതൊക്കെ കിട്ടി, കുറെ സമ്മാനങ്ങളും ഇതൊക്കെ കിട്ടി.
അന്നൂരിലെ കല്യാണ സദസ്സുകളിൽ ദാമോദരേട്ടന്റെയും ടീമിന്റെയും പാട്ട് ഇപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഞാൻ ഒരു പത്ത് പതിമൂന്ന് പതിനാല് സ്റ്റേജോളം അന്നൂർ അമ്പലത്തിൽ തന്നെ പാടിയിരുന്നു. അതൊക്കെ നാട്ടുകാർക്ക് അറിയുന്ന കാര്യമാണ്. അതിനുശേഷം പല വീടുകളിൽ പിന്നെ എല്ലാ കുടികൂട്ടൽ അങ്ങനെയൊക്കെ കാര്യങ്ങളിൽ എന്നെ വിളിക്കും. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തുക്കളെയും കൂട്ടുകളെയും കൂട്ടുകാരെയും കൂട്ടി പാടും. നമ്മളെ കൂടെ തന്നെ പാടിയിട്ട് നല്ല തെളിഞ്ഞവർ നാട്ടിലുണ്ട്, അവർക്കെല്ലാം അറിയാം. അവരൊക്കെ ആദ്യം പാടാത്തവരാണ്. നമ്മളും പ്രോത്സാഹനം കൊടുത്ത് അവരും പാടുന്നുണ്ട്. അതിൽ സന്തോഷമുണ്ട്.
ദാമോദരേട്ടന്റെ ടീമിൽ ആരൊക്കെയാണ് പാടുന്നത്?
ഇപ്പോൾ ടീമിൽ നമ്മുടെ പഴയ ആൾക്കാരെല്ലാം ഞാൻ വിളിക്കുമ്പോൾ ഇപ്പം കുറച്ച് കുറവാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നാട്ടിൽ വന്നു. ആ സമയത്ത് നമ്മൾ കുറച്ച് പേരെ ഉണ്ടായിരുന്നു കരോക്കെ രംഗത്ത്. ഇപ്പൊ എല്ലാവരും ഇത് തുടങ്ങി, നാട്ടിൽ മുഴുവൻ പാട്ടുകാരുണ്ട്, അത് അറിയാലോ. അപ്പോൾ അങ്ങനെ പോകുന്നു. അപ്പൊ ഞാൻ എവിടെയെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നമ്മൾ പഴയ ആൾക്കാരെ കൂട്ടും, പിന്നെ പുതിയ ആൾക്കാർക്ക് പാടാനുള്ള ചാൻസ്.
അവരെല്ലാം ഒന്ന് പേര് പറഞ്ഞു.
ആ ഒന്ന് ആ രാജേഷ്, രമ, പിന്നെ കുട്ടൻ, പിന്നെ നമ്മളെ അനി അനി പിന്നെ കുറേ പേരുണ്ട്. ശ്രീകാന്തും വരും ചിലപ്പോൾ. പിന്നെ അങ്ങനെ കുറേ പേരുണ്ട്. എന്താ പറയാ, അനഘ, ഇവരൊക്കെ നമ്മൾ ടീമായിട്ട് പാടിക്കൊണ്ടിരുന്ന. അവർ പല വഴിക്കുമായി ഇപ്പോൾ പിന്നെ അവരവരെ ഓരോ പോയി പാടാറുണ്ട്. അങ്ങനെ പോകുന്നു. ഇപ്പോൾ കൂടുതലും മറ്റുള്ളവര് ഒരുപാട് ടീമായി ഇപ്പം. അന്നേരം ടീമൊന്നുമില്ല, അന്ന് നമ്മൾ മാത്രം.
ഇപ്പൊ പാട്ട് മത്സരത്തിലോ അങ്ങനെ നിങ്ങൾ പാടിയിട്ടുണ്ടോ?
മത്സരത്തിൽ പാടും. ചിലപ്പോൾ മത്സരത്തിൽ ഞാൻ പ്രൈസിനെ സമ്മാനത്തിനായിട്ട് പാടില്ല. എന്നാലും അവർ നിർബന്ധിക്കും ഒരു പാട്ട് പാടും. ചില സ്ഥലത്ത് സമ്മാനം കിട്ടിയിട്ടുണ്ട്. സമ്മാനം ഞാൻ വാങ്ങിക്കാറില്ല. സമ്മാനം അതിനകത്ത് പ്രായമുള്ള നമ്മളൊന്നും കുട്ടികൾക്ക് സമ്മാനം വാങ്ങിക്കുന്നത് ശരിയല്ല. അപ്പോൾ സമ്മാനം ഞാൻ വാങ്ങിക്കാറില്ല. ആ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി പറയാറില്ല. അങ്ങനെയാണ് നമ്മൾ. കൽപ്പാന്ത കാലത്തോളം കാതിരേനിയൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും.
കൽപ്പാന്ത കാലത്തോളം കാവേരി എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കൽപ്പാന്ത കാലത്തോളം കാവേരി എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും.
ഇപ്പം അന്നൂരിലെ ഒരു സ്ഥാപനമാണല്ലോ ദാമോദരേട്ടന്റെ സിറ്റി റെഡിമേഡ്സ്. അതിനെക്കുറിച്ച്
അത് ഞാൻ ഗൾഫ് മതിയാക്കി വന്നു. പിന്നെ ആദ്യം ഇവിടെ വീട്ടിൻ്റെ അടുത്തൊരു മുംബൈ റെഡിമേഡ്സ് നടത്തിയിരുന്നു. അതിനുശേഷം അമ്പലം ഭാഗത്തേക്ക് പോയി. ഏകദേശം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ചെറിയ മോശമില്ലാത്ത രീതിയിൽ അതിങ്ങനെ പോകുന്നുണ്ട്, നടന്ന് നടന്നു പോകുന്നുണ്ട്.
ദാമോദരേട്ടന്റെ കുടുംബത്തിനെ പറ്റി ഒന്ന് പറഞ്ഞു.
എനിക്ക് എൻ്റെ ഭാര്യ ടീച്ചർ അന്നൂർ സ്കൂളിലായിരുന്നു. മക്കള് ദീപ്തി മൂത്തത്, അവർ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് ഗൾഫിലാണ്. മകൻ ബി ടെക് കഴിഞ്ഞ് നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്, അവനും ഗൾഫിലാണ്.
ഇപ്പം ദാമോദരേട്ടൻ ഇത്രത്തോളം വേദികൾ പാടി എന്ന് പറഞ്ഞു. ഇതിൽ മറക്കാൻ പറ്റാത്ത അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് ബാംഗ്ലൂർ പോയിരുന്നു. ബാംഗ്ലൂർ പോയ സമയത്ത് ഒരു സ്റ്റുഡിയോയിൽ വെച്ച് അവിടെ ആർക്കും പാടാന്നുള്ള ഒരു രീതിയിൽ അവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കൂടെ ഡ്രൈവർ പറഞ്ഞു, നിങ്ങൾ ഒന്ന് പാടണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയിട്ട് അവിടുന്ന് നമ്മളെ എസ് പി എസ് പിയുടെ കേരമേരെ ബീച്ചിൻ്റെ ഒരു പാട്ട് ഞാൻ പാടി. പാടിയപ്പോൾ അവർക്ക് അവർ പറഞ്ഞു അത് പാടി അവർക്ക് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് എന്നോട് പറഞ്ഞു അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് നേരം ഇരുന്നു. ഇരുന്ന് രണ്ട് പാട്ട് കഴിഞ്ഞിട്ട് എന്നോട് അവർ പറഞ്ഞു ഒന്നും കൂടെ അതന്നെ പാടണം. അപ്പോൾ അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടു എന്നുള്ളത് അവർ പറഞ്ഞു. വളരെ നന്നായിരുന്നു എന്നുള്ള ആ ഒരു അനുഭവം ഇത് തന്നെയാണ്.
ദാമോദരേട്ടൻ എങ്ങനെയുള്ള പാട്ടുകളാണ് കൂടുതലായി പാടാറുള്ളത്?
ഞാൻ പഴയ പാട്ടുകൾ പാടാറുണ്ട്, ഇപ്പോൾ ഹിന്ദി പാടാറുണ്ട്. പിന്നെ എവിടെ പോയാലും നമ്മളെ ഇത് ഞാൻ ഫസ്റ്റിൽ പാടാറുണ്ട്. പല സ്റ്റേജുകളും ആദ്യം പാടിയത് അമ്മയുടെ പാട്ട് തന്നെയാണ്. എൻ്റെ നെഞ്ചി കൊട്ടിപ്പാടണ തോറ്റം പാട്ട്, നിന്റെ ഉള്ളം അലിയണേ അത് കേട്ട് കേട്ട്, എൻ്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ മുന്നിലെന്നും തീരാട്ട്, എൻ്റെ മുത്തപ്പ എൻ്റെ പൊന്നു മുത്തപ്പ.
മുത്തപ്പ എൻ്റെ പൊന്നു മുത്തപ്പ.
അറിയാതിടങ്ങളിലൂടെ എന്ന പ്രോഗ്രാമിൽ ദാമോദരേട്ടന്റെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി പങ്കുവെച്ച് ഒരുപാട് നന്ദി. നമസ്കാരം.
ഏതായാലും ഈ തിരക്കിനിടയ്ക്ക് വന്നിങ്ങനെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്തത് വളരെ സന്തോഷമുണ്ട്. എം കെ സി മീഡിയയ്ക്ക് വളരെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു ഈ അവസരത്തിൽ.
പാടാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ദാമോദരേട്ടൻ അതിന് ലഭിക്കുന്ന അവസരങ്ങൾ പാഴാക്കാറുമില്ല. വിവിധ വേദികളിലും കല്യാണ വീടുകളിലും മറ്റു പരിപാടികളിലുമൊക്കെ ദാമോദരേട്ടൻ പാടും. ജൂലൈ മൂന്ന് മുതൽ ഏഴ് വരെ തലയനേരി പൂമാലക്കാവിലെ പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവമാണ്. ഈ സമയത്ത് തന്നെ ദാമോദരേട്ടനെ കുറിച്ച് ഇങ്ങനെയൊരു പരിപാടി ചെയ്യാൻ കഴിയുന്നതും മറ്റൊരു നിയോഗമാവാം.